നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന പാക്ക് എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് വരുന്ന പാടുകൾ, കുത്തുകൾ, പുള്ളികൾ, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, മെയിനായിട്ട് നമ്മുടെ പിഗ്മെൻറ്റേഷൻ അതാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ അലട്ടണത്. അത് മാറാൻ സഹായിക്കും, നല്ലപോലെ കളർ വരും. പക്ഷേ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം ഉപയോഗിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു മാസമെങ്കിലും ചെയ്ത് കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കണതിലപ്പുറം റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. ഒരുപാട് വട്ടം ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. പിന്നെ എന്താ പറയുക, ഇതിപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ ഉണ്ടോ, വിറ്റാമിൻ സി ധാരാളം പറഞ്ഞു പറഞ്ഞാൽ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു നല്ലൊരു പാക്കാണിത് കേട്ടോ. അപ്പോൾ എന്താ പിന്നെ ഒന്ന് രണ്ട് കമൻറ്റ് പറയാം. കുറച്ച് പേര് പറയുന്നുണ്ട് കണ്ണിനടിയിൽ എന്താ ഡാർക്ക് സർക്കിൾ വന്നിട്ടുണ്ട്, അതുമാതിരി തന്നെ ഒരു ഡൾനെസ് ഉണ്ടല്ലോ മുഖത്ത് എന്നൊക്കെ. സത്യം പറയാമല്ലോ, നമ്മൾ മുഖത്ത് എന്ത് തേച്ചിട്ടും കാ തേച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. എന്താ പറയുന്നത്, തേച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മളത് ഭക്ഷണത്തിലൂടെയും കൂടി കഴിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അത് മാത്രമല്ല, നമുക്ക് ഉറക്കം നല്ലപോലെ വേണം, അതുപോലെ തന്നെ നമുക്ക് ഒരു മനസ്സമാധാനം വേണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് നമ്മൾ ചെയ്യണതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ കണ്ണിനടിയിൽ എന്താ ചെറുതായിട്ട് കറുപ്പ് കളറൊക്കെ വന്നു തുടങ്ങിയല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചവരുണ്ട്. വേറെ ഒന്നുമല്ല, എന്താ സത്യം പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് വീട്ടിലൊരു എന്താ പറയുക അന്തരീക്ഷം ആ ഒരു മാറ്റം വരുമ്പോൾ നമുക്ക് മനസ്സമാധാനക്കുറവ്, അപ്പോൾ ആ ഉറക്കക്കുറവ്, ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിലൂടെ ഞാൻ പോകണമെന്നുള്ളത് ഓൾറെഡി ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കും എൻ്റെ കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ വന്നിട്ടുണ്ടാവുക. ചെറുതായിട്ടൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഡെയിലി നമുക്ക് എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ച പോലെയുള്ള പാക്കുകൾ ഇടാനോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും ഒന്നിനും എനിക്ക് പറ്റണില്ല. അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ടെൻഷൻ മാറ്റി എടുക്കാൻ പറ്റിയൊരു ഇതല്ല. ജീവി നമ്മുടെ ജീവിത സാഹചര്യം പലരുടെയും പലതരത്തിലാണ്. അപ്പോൾ അതിൻ്റേതായ ആ ഒരു ഇതൊക്കെ എൻ്റെ കണ്ണിൻ്റെ ചോട്ടിലൊക്കെ കാണുന്നുണ്ട്. തീർച്ചയായും അതൊക്കെ മാറ്റിയെടുക്കും ഞാൻ. ഇതിന് മുമ്പ് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ് എൻ്റെ സ്കിൻ എങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നതാണ് എന്നുള്ളത്. അന്ന് ടെൻഷൻ കൊണ്ടൊന്നുമല്ല കേട്ടോ, സ്കിന്ന് ശ്രദ്ധിക്കാത്തതുകൊണ്ട് വന്നതാണ്. ഞാൻ ഇവിടെ ഒരു വീഡിയോ കൊടുക്കുക, പഴയത് ഇഷ്ടംപോലെ എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയാണ് എൻ്റെ പഴയ വീഡിയോകൾ, എന്താ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഇവിടെ ഒരു ഫോട്ടോ കൊടുക്കുക. അത്രയും ഉണ്ടായിരുന്നതിനെ ഞാൻ മാറ്റി ഇത്രയും എടുത്തു. ഇപ്പം എനിക്ക് കണ്ണിടയിൽ ഡാർക്ക് സർക്കിൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, മെയിനായിട്ട് നമ്മുടെ ഉറക്കക്കുറവും ടെൻഷനും തന്നെയാണ്. പിന്നെ ഇത് ചോദിച്ച ആൾ സ്നേഹത്തോടു കൂടി തന്നെയാണ് ചോദിച്ചത്. അവരെപ്പോഴും വീഡിയോ കാണണതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ, അങ്ങനെയെങ്കിലും ആൾക്കാർ നമ്മളെ ശ്രദ്ധിച്ച് നമ്മളോട് ഇത്രയും ഇതായിട്ട് സ്നേഹത്തിൽ ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മളെത്രയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു സന്തോഷം. ആ ഒരു സന്തോഷം ആ സമയത്ത് എനിക്കും ഉണ്ടായി കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് എന്താ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ നോക്കിയിട്ട് വന്നാലോ. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെച്ചാൽ എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് വരാം.
അപ്പം നമ്മുടെ പാക്കിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത് നമ്മുടെ അരിമാവാണ്, നല്ല നൈസായിട്ട് അരച്ച നല്ല പച്ചരിയുടെ മാവാണ് കേട്ടോ. ഇത് നമ്മുടെ ബദാം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് തൊലി കളഞ്ഞതിന് ശേഷം നല്ല പോലെ ചതച്ച് വെച്ചിരിക്കുകയാണ്. ഞാനൊരു നാല് ബദാമാണ് എടുത്ത് ചതച്ച് വെച്ചിരിക്കുന്നത്. കാരണം നമുക്കിത് പേസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ അത് അരയാൻ പറ്റണില്ല. കാരണം നാലെണ്ണല്ലേ ഉള്ളൂ, പൊടിഞ്ഞു വരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊരു ഇടിമുട്ടിയിട്ട് ഇടിച്ചിട്ട് നല്ലപോലെ ഇടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യം വിറ്റാമിൻ സി ടാബ്ലറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് ഒരുപാട് സഹായിക്കുന്നതാണ്, പിഗ്മെൻറ്റേഷൻ മാറാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ബദാമും നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും മുഖം വെളുക്കാനും സഹായിക്കും. ഇതും നമ്മുടെ അരിമാവ് പറഞ്ഞു പറഞ്ഞാൽ സ്കിൻ ഏറ്റവും കൂടുതൽ വെളുക്കാൻ സഹായിക്കുന്ന സാധനമാണ്. അത് ഞാൻ നല്ല പേസ്റ്റാക്കി അരച്ചത് അപ്പത്തിന് അരച്ചപ്പോൾ ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പേസ്റ്റായി അരഞ്ഞിരിക്കണത് കേട്ടോ. അപ്പോൾ വിറ്റാമിൻ സിയുടെ ടാബ്ലറ്റ് ഏതാണെന്ന് എല്ലാവരും ചോദിക്കും. ഇത് ഞാൻ എപ്പോഴും വാങ്ങി വെക്കണതാണ്. കണ്ടോ, വിറ്റാമിൻ സിയുടെ നമ്മളിത് മിഠായിയൊക്കെ കഴിക്കും മാതിരി ഉറിഞ്ചി കഴിക്കേണ്ടതാണ്. ഇത് നമുക്ക് ദിവസത്തിൽ ഒരെണ്ണം വെച്ചിട്ടൊക്കെ കഴിക്കാം. അതുപോലെ തന്നെ ഞാനിത് ഫേസിൽ പാക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്, സിറായിട്ട് ഉപയോഗിക്കാറുണ്ട്, പിന്നെ അതുമാതിരി തന്നെ ക്രീമായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഇതെനിക്ക് സ്കിന്നിൽ നല്ല മാറ്റം കൊണ്ടുവന്ന് തന്ന നല്ലൊരു എന്താ പറയുക വിറ്റാമിൻ സിയുടെ ടാബ്ലറ്റാണ് കേട്ടോ. ചിലവർക്കൊക്കെ വെള്ള കളറിലാണ് കിട്ടണത് പറഞ്ഞു, അങ്ങനെയുള്ളതാണെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ്, നിങ്ങൾ ശരിക്കും നോക്കിക്കോളൂ. ഇത് ഏത് മെഡിക്കൽ സ്റ്റോറിൽ പോയി പറഞ്ഞാലും കിട്ടും കേട്ടോ. അപ്പോൾ ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കി വയ്ക്കാം. ഇതെങ്ങനെയെന്ന് വെച്ച് കൊണ്ട് പറഞ്ഞാൽ ഈ ബദാമിൻ്റെ പേസ്റ്റ് നമുക്ക് ഞാൻ ഇടിച്ച് നല്ലപോലെ പേസ്റ്റാക്കി വെച്ചിട്ട് കേട്ടോ. അത് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ വിറ്റാമിൻ സിയുടെ ഒരു ഒരു ടാബ്ലറ്റ് പൊടിച്ചതാണ് കേട്ടോ, അതും ഇതിലിട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത്രേ വേണ്ടുള്ളൂ. ഇനി അരിപ്പൊടിയാണ് എൻ്റെ കയ്യിൽ എന്ന് പറഞ്ഞിട്ട് ആരും ഇതാവണ്ട. അരിപ്പൊടി എടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് പാലൊഴിച്ചിട്ടോ വെള്ളം ഒഴിച്ചിട്ടോ ഏതാ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് ഇത് നല്ലപോലെ അടിച്ച് എന്താ എടുക്കാം, പിന്നെ എന്താ മിക്സ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ റോസ് വാട്ടർ ആയാലും മതി കേട്ടോ. ഞാനിപ്പോൾ ദാ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിൽ ആഴ്ചയിൽ മൂന്ന് വട്ടം വെച്ചിട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. സ്കിൻ നല്ലപോലെ തിളക്കത്തോടു കൂടി എന്നും ഇരിക്കാൻ നിങ്ങളെ സഹായിക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിനി നമുക്ക് എങ്ങനെയാണ് ഫേസിൽ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം.
വീഡിയോ കണ്ടുല്ലോ, നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കുക. വിറ്റാമിൻ സിയുടെ ടാബ്ലറ്റ് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടണതാണ്. എല്ലാവരും പറയാറുണ്ട്, എല്ലാവരും അല്ല കുറച്ച് പേരെങ്കിലും പറയാറുണ്ട്, കൂടുതൽ നീളം ആക്കാതെ വീഡിയോ ഒന്ന് ചെറുതാക്കി കൊണ്ടുപോകുമെന്ന്. എങ്ങനെയെങ്കിലൊക്കെ നമ്മളത് അത് ചിന്തിച്ചിട്ട് തന്നെ വീഡിയോ തുടങ്ങുക കേട്ടോ. ചെറിയ വീഡിയോ എടുക്കണം വിചാരിച്ചിട്ട് സംസാരം എന്തെന്നാ പറയുക, നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതും കൂടി പെട്ടെന്ന് അങ്ങോട്ടാണ് ആ ഒരു ടൈം പോണത് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്കപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണാന്ന് കാണണമെന്നുള്ളവർക്ക് അങ്ങനെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് മാത്രം നോക്കാനാണ് താല്പര്യം വെച്ച് താല്പര്യമുള്ള വെച്ചാൽ അങ്ങനെ നോക്കുക. നിങ്ങളെല്ലാം കേട്ടിട്ട് നിങ്ങൾ ചെയ്യണ ഒരാൾ ആളാണെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനെ നല്ലപോലെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളിത് ഇൻഗ്രീഡിയൻസ് മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ, ഇതെങ്ങനെ ഉപയോഗിക്കണം, എന്തൊക്കെ ചെയ്താലാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഇത് ഇത് ചെയ്തുകൊണ്ട് മാത്രം കാര്യമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുമ്പോഴാണ് കേൾക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റേതായ ആ ഒരു റിസൾട്ട് കിട്ടുക. ചില ആൾക്കാരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ അറിയണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഇൻഗ്രീഡിയൻസ് മാത്രം സ്കിപ്പ് ചെയ്ത് നോക്കി പോവുക. നിങ്ങൾ വീഡിയോ ഫുള്ളായി കാണുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഗുണം ഞാൻ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ദാ മുഖത്തൊക്കെ ഒന്ന് ആക്കി കൊടുത്തു. നമുക്ക് ഒരു മസാജ് കൊടുക്കാം. എന്തൊരു സാധനം ഇട്ട് കഴിഞ്ഞാലും നമ്മളൊരു മസാജ് ചെറുതായിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ കൂടും, അത് നമുക്ക് നല്ലൊരു ഗുണമാണ് ചെയ്യണത്. നമ്മുടെ പാടുകൾ ഇതൊക്കെ മാറാനും അതുപോലെ തന്നെ സ്കിന്നൊന്ന് ഗ്ലോ വരുത്താനൊക്കെ അത് നല്ലപോലെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഉള്ള ഉശിരി മുഴുവൻ ഇട്ടിട്ട് നമുക്ക് മസാജ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നിങ്ങളൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജ് സ്കിന്നിന് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതാ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജ് കൊടുത്തു. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനൊക്കെ നമ്മളിത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാം. നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് നല്ലപോലെ നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങൾ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ എന്തെന്നാ പറയുക, പ്രതീക്ഷിക്കുന്നതിലപ്പുറം മാറ്റം കിട്ടും. ഫസ്റ്റ് യൂസിൽ തന്നെ മുഖത്തിന് നല്ലൊരു ഗ്ലോ തോന്നും. ഇതിപ്പോൾ കഴുകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ സ്കിന്നിൽ വന്ന ആ ഒരു പെട്ടെന്ന് വന്ന ആ ഒരു ഗ്ലോ. അത് തുടങ്ങിയ വീഡിയോ തുടങ്ങിയപ്പോൾ എൻ്റെ മുഖം എന്ത് ഡള്ളായിരുന്നു. ജോലി കഴിഞ്ഞ് വന്നതാണ്. ഇപ്പോൾ രാത്രിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഡൾനെസ്സും കാര്യങ്ങളും പരിവാളിപ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് നമ്മൾ അന്നന്ന് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ അന്നന്നത്തെ അന്നന്ന് മാറും. അതാണ് മെയിനായിട്ട്. ഇപ്പോൾ ഞാനിപ്പോൾ അതാ ബാക്കിയുള്ളത് എൻ്റെ കഴുത്തിലിപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല. അതിൻ്റേതായ ആ ഒരു കറുപ്പ് നല്ല പോലെ കഴുത്തിലുണ്ട്. അപ്പോൾ നമുക്ക് കഴുത്തിൽ ഇതുപോലെ നല്ലൊരു മസാജ് കൊടുക്കുക. കയ്യിലൊക്കെ ഇടാം കേട്ടോ. കയ്യിലൊക്കെ നമുക്ക് ചിലർ പറയാറില്ലേ കൈയൊക്കെ കറുന്നനെ ഇരിക്കുകയാണ് എന്നുള്ളതൊക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണത്. നല്ലപോലെ മാറ്റം ഉണ്ടാവും. നമ്മളൊരു ഒരാഴ്ച തുടർച്ചയായിട്ട് നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഫസ്റ്റ് യൂസിൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം നമുക്ക് മാർക്ക് എന്താ മാറ്റം കിട്ടണത് കേട്ടോ. അപ്പോൾ മുഖത്ത് ഞാൻ ഓൾറെഡി പാക്ക് ഇപ്പോൾ നല്ല കട്ടിക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഞാനിപ്പോൾ ഇതാ കഴുത്തിലധികം മസാജ് ചെയ്തിട്ടില്ല. നമ്മളൊരു അഞ്ച് മിനിറ്റെങ്കിലും നല്ല ഇതുപോലെ കറുത്തിരിക്കുകയാണെന്ന് വെച്ചാൽ അഞ്ച് മിനിറ്റെങ്കിലും മസാജ് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഇതാ
ഒന്ന് രണ്ട് മിനിറ്റ് തന്നെ ചെയ്തുള്ളൂ കേട്ടോ. കാരണം ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പല പണികളും അടുക്കളയിൽ എനിക്ക് ഓരോ ജോലിയും ചെയ്ത് തീർക്കാണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യുക വെച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പാക്ക് ഇട്ടിട്ട് ജോലികൾ ചെയ്യുമായിരിക്കും. അപ്പോൾ ഇത് നമുക്കൊരു സ്കിന്നിക്ക് നല്ലപോലെ ഇതിനു വേണ്ടി പ്രത്യേകിച്ചൊരു ടൈമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. സമയം കിട്ടണില്ല പറയണവരോടൊത്താണ് ഞാൻ പറയണത് കേട്ടോ. ഇതിനു വേണ്ടി പ്രത്യേക ഒരു സമയമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. നമുക്കിത് അതുപോലെയൊക്കെ പാക്കുകളൊക്കെ ഇട്ടിട്ട് കിച്ചണിൽ എന്ത് പണി കാണിച്ചാലും കയറി ചെയ്യാം. ഇപ്പം ഞാൻ മുഖത്ത് മുഴുവൻ ഇട്ട് കൊടുത്തു. ഞാൻ ഇതൊരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യും. അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ എൻ്റെ മുഖത്തിട്ടിട്ട് ഞാൻ ഇത് കഴുകിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം. മുഖം കഴുകിയിട്ട് വന്നു. മാറ്റം കണ്ടില്ലേ? എല്ലാവരെയും അതിശയിപ്പിക്കണത് അലച്ച് മാജിക് പോലെ എന്നൊക്കെ ഞാൻ പറയണത് വെറുതെ അല്ല. നല്ല മാറ്റമുണ്ട്. നല്ല മാറ്റം പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പിക്കണ മാറ്റം തന്നെയാണിത്. ഞാനിതിൽ നിങ്ങൾക്ക് എന്താ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ മുഖം എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ എൻ്റെ മുഖം നോക്കി നോക്കി എന്തൊരു മാറ്റമാണ്. അതുപോലെ കഴുത്ത് നല്ല കറു കറുന്നുണ്ടായിരുന്നതാണ്. അത് ഒരു വിധമൊക്കെ ഇളകി പോയി ആ ഒരു കറുപ്പ് ആ ടാനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും നമ്മളൊരു എന്താ പറയുക വെളുത്ത് തുടുത്തിട്ടൊക്കെ ഇരിക്കില്ലേ, അതുപോലെ ആക്കാൻ പറ്റും. എത്ര കറുത്ത ആൾക്കാർക്ക് ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾ കറ നല്ലോണം കറുത്ത ആൾക്കാർക്ക് കുറച്ച് കാലം നിങ്ങളൊന്ന് യൂസ് ചെയ്യേണ്ടി വരും. അതിനൊരു മടിയും കാണിക്കണ്ട. നിങ്ങളുടെ സ്കിൻ ടോണ് നല്ല വ്യത്യാസം വരും. പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡെങ്കിലും നല്ല വ്യത്യാസം വരും. എനിക്ക് അത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. തീർച്ചയായും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത്രയ്ക്ക് നല്ലൊരു പാക്കാണ്. ഇനിയിപ്പോൾ ഞാൻ മുഖം തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയ ബദാമിൻ്റെ ഒരു ക്രീമുണ്ട്. ആ മോയ്സ്ചറൈസിങ് ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ട്. അപ്പോൾ നല്ല മുഖത്തിന് ആ ഒരു ടാനും കണ്ണിനടിയിൽ കറുപ്പിനൊക്കെ നല്ല മാറ്റം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.